നമസ്കാരം. ബ്ലേഡ് മാഫിയയുടെ ഭീഷണിയെ തുടർന്ന് വരൻ കല്യാണത്തിൽ നിന്ന് പിന്മാറിയതിൽ മനംനൊന്ത് പ്രതിശ്രുത വധു ജീവനെടുക്കുവാൻ ശ്രമിച്ചു. Varkala കല്ലമ്പലത്താണ് സംഭവം നടന്നിരിക്കുന്നത്. ആത്മഹത്യാശ്രമത്തെ തുടർന്ന് ഗുരുതരാവസ്ഥയിലായ പെൺകുട്ടിയെ വർക്കലയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. പ്രതിശ്രുത വധുവിന്റെ അമ്മ വാങ്ങിയ പണവും പലിശയും തിരികെ കിട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വരന്റെ വീട്ടിലെത്തി ഗുണ്ടാസംഘം ഭീഷണിപ്പെടുത്തുകയായിരുന്നു. KOLLAM സ്വദേശിയായ യുവാവാണ് വിവാഹത്തിൽ നിന്ന് പിന്മാറിയത്. വരന്റെ വീട്ടിലെത്തി ഗുണ്ടാസംഘം കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നാണ് പെൺകുട്ടിയുടെ പരാതി. ജനുവരി 1-നാണ് വിവാഹം നിശ്ചയിച്ചത്. സംഭവത്തിൽ കല്ലമ്പലം സ്വദേശി സുനിൽ അടക്കം 8 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. പെൺകുട്ടിയുടെ അമ്മ വാങ്ങിയ പണവും പലിശയും തിരികെ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു സംഘം ആളുകൾ വരന്റെ വീട്ടിലെത്തി ഭീഷണി മുഴക്കുകയായിരുന്നു. യുവാവിന്റെ അയൽ വീടുകളിലെത്തി പെൺകുട്ടിയുടെ വീട്ടുകാർ കടക്കെണിയിലാണെന്ന് പറഞ്ഞ് നാണം കെടുത്തുകയും ചെയ്തു. പിന്നാലെയാണ് വിദേശത്ത് ജോലി ചെയ്യുന്ന KOLLAM സ്വദേശിയായ യുവാവ് വിവാഹത്തിൽ നിന്ന് പിന്മാറിയത്. വിവാഹ പന്തലിലേക്ക് പോയാൽ കൊന്നു കളയുമെന്ന് പറഞ്ഞതായും പെൺകുട്ടിയുടെ പരാതിയിൽ പറയുന്നുണ്ട്. ജനുവരി 1-ാം തീയതിയായിരുന്നു ഇവരുടെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. വിവാഹത്തിന് മുൻപ് പണം വേണമെന്നും ഇനിയും വഴക്കിന് വരുമെന്നും ഒരാൾ ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. 100-ന് 10 രൂപ പലിശയ്ക്കായിരുന്നു 2022 1.5 ലക്ഷം രൂപ കടം വാങ്ങിയതെന്ന് പെൺകുട്ടിയുടെ അമ്മ പറയുന്നു. പൊതിച്ചോറ് വിറ്റാണ് ജീവിക്കുന്നത്. സ്വർണം പണയം വെച്ച് പല തവണയായി പണം തിരികെ നൽകിയിരുന്നു. ഭർത്താവ് മരിച്ചതിനു ശേഷം 1 ലക്ഷം രൂപ ബാങ്കിൽ ഇട്ടുകൊടുത്തു. പല തവണകളായി പണം നൽകാമെന്ന് പറയുകയും ചെയ്തു. മകളുടെ കല്യാണം നടത്തിയിട്ട് ബാക്കി പണം നൽകാമെന്ന് അറിയിച്ചു. എന്നാൽ അതൊന്നും തന്നെ അവർ കേട്ടില്ല. ഇനിയും പണം കിട്ടാനുണ്ടെന്ന് പറഞ്ഞ് രാത്രിയിൽ ഉൾപ്പെടെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തി. വിവാഹം മുടങ്ങിയതിൽ മനംനൊന്താണ് മകൾ ജീവനെടുക്കാൻ ശ്രമിച്ചതെന്നും ആ അമ്മ പറയുന്നു. സംഭവത്തിൽ ബ്ലേഡ് മാഫിയ സംഘത്തിനെതിരെ കല്ലമ്പലം പോലീസ് കേസെടുത്തു. സുനി, നിഷ, അൻസാരി, ബ്രൗൺ, രമണി, മഞ്ജു, അൻസാരിയുടെ ഭാര്യ അടക്കമുള്ളവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അധിക പലിശ ആവശ്യപ്പെട്ട് നിരവധി തവണ ഇതേ സംഘം ഭീഷണി മുഴക്കിയിട്ടുണ്ടെന്ന് വധുവിന്റെ അമ്മ പറയുന്നു. 2014 കൊട്ടിഘോഷിച്ച് നടപ്പാക്കിയ ഓപ്പറേഷൻ കുബേര നിലച്ചതോടെയാണ് ബ്ലേഡ് മാഫിയ വീണ്ടും വിലസുവാൻ തുടങ്ങിയത്. സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്ന സാധാരണക്കാർ, വിശേഷ വീട്ടമ്മമാർ, ചെറുകിട കച്ചവടക്കാർ തുടങ്ങിയവരാണ് ഇത്തരത്തിൽ ബ്ലേഡ് മാഫിയക്കാരുടെ പ്രധാന ഇരകളാകുന്നത്. ദിവസപ്പിരിവ്, ആഴ്ചപ്പിരിവ്, മാസപ്പിരിവ് എന്നീ വിവിധ രീതികളിലാണ് ഇവരുടെ ഇടപാടുകൾ. ഭീമമായ പലിശയാണ് ഈ സംഘം ഈടാക്കുന്നത്. ഇതൊരു കൊടിയ ചൂഷണമാണെന്ന് അറിയാതെയാണ് ഗ്രാമവാസികൾ വായ്പയ്ക്ക് ഇത്തരക്കാരെ സമീപിക്കുന്നത്. ഒരു തവണ കെണിയിൽ അകപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് തലയൂരുക തന്നെ പ്രയാസമാണ്. എത്ര പലിശ അടച്ചാലും പലിശയ്ക്കുമേൽ പലിശയുമായി തിരിച്ചടവ് സംഖ്യ അടിക്കടി ഉയർന്നുകൊണ്ടിരിക്കും. കിടപ്പാടവും കെട്ടുതാലിയും എല്ലാം നഷ്ടപ്പെട്ടവരും ജീവനൊടുക്കിയവരുമുണ്ട് ഇക്കൂട്ടത്തിൽ. ചെറുകിട സമ്പന്നർ മുതൽ വൻകിടക്കാർ, സർക്കാർ ജോലിക്കാർ, അതിർത്തി കടന്നെത്തുന്ന തമിഴന്മാർ, ഉത്തരേന്ത്യക്കാർ വരെയുണ്ട് ഈ ബ്ലേഡ് മാഫിയയുടെ ഗണത്തിൽ.
കോട്ടയം ഈരാറ്റുപേട്ടയിൽ ബ്ലേഡ് മാഫിയയുടെ ഭീഷണിയെ തുടർന്ന് ദമ്പതികൾ ജീവനൊടുക്കിയപ്പോഴും ഓപ്പറേഷൻ കുബേര തിരികെ കൊണ്ടുവരണമെന്ന് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടിരുന്നു. ഇത്രയേറെ ജനകീയ ബന്ധമുണ്ടായിരുന്ന ഒരു പൊതുപ്രവർത്തകന് പോലും ബ്ലേഡ് മാഫിയയുടെ ഭീഷണി മൂലം കുടുംബസമേതം ആത്മഹത്യ ചെയ്യേണ്ടി വന്ന സ്ഥിതി കേരളത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ബ്ലേഡ് മാഫിയയുടെ ശക്തി എത്രമാത്രമാണെന്ന് മനസ്സിലാക്കേണ്ടി വരും. അവരുടെ ഗുണ്ടാ ശക്തിയും പോലീസ് ബന്ധവും നമ്മൾ മനസ്സിലാക്കണം. ഇത്തരം സാഹചര്യത്തിൽ സാധാരണക്കാരന് എന്ത് സംരക്ഷണമാണ് സർക്കാർ കൊടുക്കുന്നത്? ഇത് വെറും ആത്മഹത്യയല്ല, സർക്കാർ അനാസ്ഥ മൂലമുള്ള കൊലപാതകമെന്ന് തന്നെ വിളിക്കേണ്ടി വരും. ഇതുപോലുള്ള പ്രതിസന്ധി നിലനിൽക്കുന്ന കാലത്താണ് താൻ ആഭ്യന്തരമന്ത്രിയായിരിക്കെ ഓപ്പറേഷൻ കുബേര കൊണ്ടുവന്നത്. കേരളത്തിലെ സാധാരണക്കാരന്റെ സ്വൈര ജീവിതത്തിന് മേൽ അഴിഞ്ഞാടിയ മുഴുവൻ ബ്ലേഡ് മാഫിയയും ഇരുമ്പഴിക്കുള്ളിലാക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. നൂറുകണക്കിന് കുടുംബങ്ങളെ കൂട്ട ആത്മഹത്യയിൽ നിന്ന് രക്ഷിച്ചു. കേരളത്തിലെ സാധാരണക്കാരന്റെ വീടുകളിൽ ശാന്തിയും സമാധാനവും തിരികെ കൊണ്ടുവന്നു. ബ്ലേഡ് മാഫിയയെ നിയന്ത്രിക്കുന്നതിന് പോലീസ് ഗുണ്ട ബ്ലേഡ് മാഫിയ കൂട്ടുകെട്ട് നിർമ്മാർജ്ജനം ചെയ്യുന്നതിനും ഓപ്പറേഷൻ കുബേര തിരിച്ചു കൊണ്ടുവരണം. ഇക്കാര്യത്തിൽ രാഷ്ട്രീയം നോക്കേണ്ടതില്ല. ഇത് മുൻ സർക്കാർ ചെയ്യേണ്ടതിന് തുടർച്ചയായി നടപ്പാക്കുന്നതേയുള്ളൂ. എത്രയും പെട്ടെന്ന് ഇത് നടപ്പാക്കാനുള്ള ശ്രമം സർക്കാർ തുടങ്ങണം. ഇനിയും പാവം മനുഷ്യർ ബ്ലേഡ് മാഫിയകളുടെ ഇരകളായി മരിച്ചു വീഴരുതെന്ന് അദ്ദേഹം ശക്തമായി വാദിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴും സർവ്വസാധാരണമായി പോലീസിന്റെ മൂക്കിൻ തുമ്പത്ത് ഇതൊക്കെ നടക്കുകയാണ്. സാധാരണക്കാരായ പലരും ഇത്തരം ബ്ലേഡ് മാഫിയയുടെ ഭീഷണിയിൽ ആത്മഹത്യയുടെ വക്കിലാണ്. ഇത്തരം സംഘങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ തന്നെ സർക്കാർ കൈക്കൊള്ളണം.